ഹലോ, ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് സിംഗപ്പൂരിലെ ജുറോങ് സെൻട്രൽ പാർക്ക്, ഇവിടുത്തെ ബൂണിലെ എം ആർ ടി അടുത്തുള്ള ചെറിയൊരു പാർക്കാണ്, അടിപൊളി പാർക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് നമ്മളൊരു അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട് ഡി ജെ ഐയുടെ ഓസ്മോ പോക്കറ്റ് ത്രീ. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു ക്യാമറ, ചെറിയൊരു ക്യാമറ. അപ്പോൾ ആ ക്യാമറ ഞാൻ കുറേ യൂട്യൂബിലൊക്കെ അന്വേഷിച്ച് അവസാനം എത്തിയ ഒരു ക്യാമറയാണ് ഡി ജെ ഐയുടെ ഓസ്മോ പോക്കറ്റ് ത്രീ. അപ്പോൾ രണ്ട് മാസം മുമ്പ് നമ്മൾ പ്രീ ഓർഡർ ചെയ്തിട്ട് ഇപ്പോഴാണ് നമുക്ക് കിട്ടിയത്. സിംഗപ്പൂരിലെ ജുവൽ ചങ്കി എയർപോർട്ടിലെ ജുവലിൽ നിന്നാണ് കിട്ടിയത്. ഇതിൻ്റെ ക്രിയേറ്റർ കോംബോ ക്രിയേറ്റർ കോംബോയാണ് നമ്മൾ മേടിച്ചത്. ഇന്നതിൻ്റെ ചെറിയൊരു അൺബോക്സിങ്, അതിനകത്ത് എന്തൊക്കെയുണ്ട്, ഞാനും ഇതിനെക്കുറിച്ച് പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഇതിലായിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ്, അതിനകത്ത് എന്തൊക്കെയുണ്ട്, ഇതിൻ്റെ ഒരു ഫങ്ഷൻ ടെസ്റ്റും ഇതിൻ്റെ വീഡിയോയുടെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഡി ജെ ഓസ്മോ പോക്കറ്റ് ത്രീയുടെ ഒരു ബോക്സ് വരുന്നത്. ഇങ്ങനെയാണ്. ഇതിനകത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ക്യാമറ, ഒരു കേസിങ്, പിന്നെ ഒരു ഡി ജെ ഐയുടെ ഒരു മൈക്കുണ്ട്, പിന്നെ ഒരു ചെറിയ അഡാപ്റ്റർ ഉണ്ട്, നമ്മുടെ ട്രൈപ്പോഡ് കണക്ട് ചെയ്യാനുള്ള ഒരു അഡാപ്റ്റർ, പിന്നെ ഒരു എക്സ്ട്രാ ബാറ്ററി, പിന്നെ ചെറിയൊരു ട്രൈപ്പോഡ്, പിന്നെ ചാർജിങ് കേബിള്, ക്യാരിങ് ബാഗ് ഉണ്ട്, പിന്നെ മൈക്കിന് വെക്കുന്ന ചെറിയൊരു മാഗ്നറ്റ്, പിന്നെ നമ്മുടെ മൈക്കിന് തന്നെ വെക്കുന്ന ഒരു വിൻഡ് സ്ക്രീനിൻ്റെ മറ്റൊരു ചെറിയ സംഭവമല്ലേ അത്, പിന്നെ ഒരു വൈഡ് ആംഗിൾ ലെൻസ്, പിന്നെ ഒരു റിസ്റ്റ് സ്ട്രാപ്പ്. ഇത്രയും സാധനങ്ങളാണ് അതിനകത്ത് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് തുറന്ന് നോക്കാം. ആദ്യം ഒരു ചെറിയൊരു പെട്ടിയുണ്ട്, പിന്നെയുള്ളത് ഒരു ബാഗാണ്. ഇത്രയാണ് ബോക്സിൽ. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ വരുന്ന ഓപ്പറേഷൻ മാനുവൽ ബുക്കുകളൊക്കെ. ആദ്യം നമുക്ക് ഇതെന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ക്യാരി ബാഗ് എന്ന് പറയുന്ന സാധനം. ഇതിനകത്ത് ലെൻസ് വെക്കാൻ പറ്റുന്നതുണ്ട്, ക്യാമറ ഇതിനകത്ത് വെക്കാൻ പറ്റും, നമുക്ക് പിന്നീട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെയിൻ ബാഗ്. സോ ഇതിനകത്ത് എന്താ ഉള്ളത് നമുക്ക് നോക്കാം. യെസ്, ഇതാണ് നമ്മുടെ ക്യാമറ എന്ന് പറയുന്നത്. വളരെ ചെറിയ ക്യാമറയാണ്. ഞാനിതിൻ്റെ ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ അടിപൊളി ഔട്ട്പുട്ട് കൊടുക്കുന്ന കിടിലൻ ക്യാമറയാണ്. നമുക്ക് ബാക്കിയത്തെ എന്തൊക്കെയാണെന്ന് തുറന്ന് നോക്കാം. ചെറിയ അഡാപ്റ്റർ ഉണ്ട്, ട്രൈപോഡ്. സോ നമ്മൾ ട്രൈപോഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് എക്സ്ട്രാ ബാറ്ററി, പിന്നെ ഒരു മൈക്ക്, ഡി ജെയുടെ ഒരു മൈക്കുണ്ട്. പിന്നെ ഇതാണ് വൈഡ് ആംഗിൾ ലെൻസ്. പിന്നെ മറ്റേ മൈക്കിൻ്റെ വിൻഡോ സ്ക്രീൻ, കേബിള്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയത്തെ പരിപാടികൾ നമുക്ക് ഇത്രയും സാധനമാണ് നമ്മുടെ അതിനകത്ത് ഉള്ളത്. നമുക്കിത് ക്യാമറ ഒന്ന് ഓൺ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ പരിപാടികൾ നോക്കാം. ക്യാമറ ഓൺ ചെയ്ത് ഇങ്ങനെ ഓൺ ചെയ്യാം, പിന്നെ വേറെ ഒരു രീതിയിൽ ഓൺ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്താലും ഓണാവും. അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോയും സംഭവങ്ങളൊക്കെ നോക്കാം. ഓസ്മോ പോക്കറ്റ് ത്രീ എന്നുള്ള വിഷ്വലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇൻബിൽഡ് മൈക്കിൽ നിന്നുള്ള ഒരു ഔട്ട്പുട്ടാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വോയിസും. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലൊരു മൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മൈക്കിൻ്റെ നമ്മൾ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സംഭവങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം, അതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട്സാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര ദിവസം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഐഫോൺ ഫോർട്ടീൻ പ്രോയിലാണ്. കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം രണ്ടും ഒരേ ക്വാളിറ്റിയൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഓസ്മോ പോക്കറ്റ് ത്രീയിലായിരിക്കും. ഇപ്പം ഞാനതിനകത്ത് ഇതിൻ്റെ കൂടെ കിട്ടിയ ഒരു വൈഡ് ആംഗിൾ ലെൻസ് കൂടി കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നല്ലൊരു വൈഡ് ആംഗിൾ കിട്ടുന്നുണ്ട്. അടിപൊളിയാണ് ഇതിൻ്റെ വിഷ്വൽസും. ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ നമുക്കിനി ഇടാൻ സാധിക്കുന്നതാണ് നമുക്ക്. അപ്പോൾ ഈ പാർക്കിലത്തെ അടിപൊളി കുറച്ച് വീഡിയോസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി അങ്ങോട്ടേക്കുള്ള നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നമ്മൾ ഇതിനകത്തായിരിക്കും. പിന്നെ നമ്മുടെ ഫോണിലും ഉണ്ടാവും. ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിൽ കൊടുക്കുന്നുണ്ട്, ഇതിനകത്തും ഉണ്ടാവും. ശരിക്കും ഈ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ ആരുടെയും ഒരു ഹെൽപ്പിൻ്റെ ആവശ്യമില്ല. ഇതിന് ഫോളോ മീ മോഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. അപ്പം നമ്മൾ എങ്ങോട്ട് കഴിഞ്ഞാലും ക്യാമറ നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളും. അങ്ങനെ ഒരുപാട് അടിപൊളി ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്ന് പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് പഠിച്ചതിന് ശേഷം അടുത്ത വീഡിയോസിലൊക്കെ എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ പാർക്കിൻ്റെ അടിപൊളി വീഡിയോസ് നമ്മൾ ഇന്നത്തെ ആഡ് ചെയ്യുന്നതാണ്. ഈ ക്യാമറ കൊണ്ടുള്ള ഒരു മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഹോറിസോണ്ടലായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ വെർട്ടിക്കലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചായിട്ട് കണ്ടിന്യൂ കൊടുത്താൽ മതി. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു മോഡിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ എന്ത് കണ്ടൊരു അടിപൊളി ഫീച്ചറാണ്. ഇപ്പോൾ നമ്മൾ ക്യാമറ വിഷ്വൽ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൽഫി മോഡുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് തന്നെ ക്യാമറ നേരെ തിരിഞ്ഞിങ്ങനെ വരും. ഓക്കെ, നേരെ തിരിഞ്ഞാൽ നമുക്ക് അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഒരു കുഞ്ഞ് ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. എന്തായാലും ഓക്കെയാണ്, അടിപൊളിയാണ്. അപ്പോൾ D J Osmo pocket three നമ്മളെടുത്ത ക്യാമറയുടെ ചെറിയൊരു കുഞ്ഞൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മളത്ര എക്സ്പേർട്ടൊന്നുമല്ല അൺബോക്സിങ് വീഡിയോ എടുക്കാനൊന്നും, എന്നാലും നമ്മൾ മേടിച്ചൊരു സാധനം ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒടുക്കത്തെ വെയിലാണ്, അതുകൊണ്ടാണ് കണ്ണട ചേർത്ത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ നൈറ്റ് ഷിഫ്റ്റിൽ നിന്ന് നമ്മൾ ഡേ ഷിഫ്റ്റിലേക്ക് മാറിയതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ഇനി അങ്ങോട്ടേക്ക് നമ്മൾ ഓസ്മോ പോക്കറ്റ് ത്രീയിൽ കിട്ടലൻ വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി അങ്ങോട്ട് നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. Okay, bye.